ആഗോള വിപണിയിൽ ഒരു കിലോ റബ്ബറിന് ഇരുന്നൂറ്റി പതിനാറ് രൂപയാണിന്ന്. അതേ സമയത്ത് ഇന്ന് ആഭ്യന്തര വിപണിയിൽ ഒരു കിലോ റബ്ബറിന് ഇന്ത്യയിൽ അത് നൂറ്റി അറുപത്തെട്ട് രൂപ മാത്രമാണ്. നമുക്കറിയാം, റബ്ബർ കർഷകർ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുകയാണ്. റബ്ബറിന്റെ വില ഉയരുന്നതും താഴുന്നതും ആഗോള വിപണിയിലാണ്. പക്ഷെ അതിന്റെ പൂർണ്ണമായ നിയന്ത്രണം കേന്ദ്ര നയത്തെ ആശ്രയിച്ചാണ്, ഇറക്കുമതിയും അതുപോലെ തന്നെ കയറ്റുമതിയും നയത്തെ ആശ്രയിച്ചാണ്. കഴിഞ്ഞ വർഷം തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നില് അഞ്ച് ലക്ഷത്തിൽ അധികം ടണ്ണ് സ്വാഭാവിക റബ്ബർ ഇറക്കുമതി ചെയ്തു. അപ്പോൾ ഡിമാൻഡുണ്ട്, സപ്ലൈ കുറവാണ്, അവ പുറത്ത് വില കൂടുതലുണ്ട്, നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റിൽ വിപണി വില കുറവാണ്. ഇത് ബോധപൂർവം ഇന്ന് കേന്ദ്ര സർക്കാർ വില ഇടിച്ചു താത്തിരിക്കുകയാണ്. ഇത് അനീതിയാണ് നമ്മുടെ കർഷകരോട് ചെയ്യുന്നത്. എത്രയും പെട്ടെന്നത് കർഷകർക്ക് ഏറ്റവും ചുരുങ്ങിയത് ഇരുന്നൂറ്റി അമ്പത് രൂപയെങ്കിലും ആക്കണം ഒരു കിലോ റബ്ബറിന്. ഇനി അതല്ലെങ്കിൽ ഇരുന്നൂറ്റി പതിനാറ് രൂപ അത് കർഷകന് അവകാശപ്പെട്ടതല്ലേ, അർഹതപ്പെട്ടതല്ലേ, അതെങ്കിലും ഈ ആഭ്യന്തര വിപണിയിലാക്കുവാനുള്ള നടപടി ഉടനടി ഇന്ന് തന്നെ കേന്ദ്രം സ്വീകരിക്കണം. ഇതുമായി ബന്ധപ്പെട്ട് ഒരു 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 നിവേദനം പ്രധാനമന്ത്രിക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. അത് അനുകൂലമായ തീരുമാനമെടുക്കും എന്ന് ഞാൻ കരുതുകയാണ്.